بسم الله الرحمن الرحيم ويل مؤمنة يا من الشندرية അവൻ നിസ്കരിക്കുമ്പോൾ അവൻ അവൻ ചെയ്യുന്ന നോമ്പ് പിടിക്കുമ്പോൾ അവൻ എടുക്കുന്ന നീയത്ത് അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യുമ്പോൾ അവൻ എടുക്കുന്ന നീയത്ത് പ്രവർത്തനത്തെക്കാൾ നബി മുഹമ്മദ് മുസ്തഫ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം ഒരു നിസ്കാരം അള്ളാഹു സ്വീകരിക്കണോ വേണ്ടയോ എന്ന് അള്ളാഹു തീരുമാനിക്കുന്നത് നമ്മൾ ചെയ്യുന്ന നീയത്തിന്റെ ശരിയും തെറ്റിന്റെയും അടിസ്ഥാനത്തിലാണ് നീയത്തിൽ പിഴവ് വന്നാൽ നമ്മുടെ ഓരോ അമലുകളും അള്ളാഹു സ്വീകരിക്കില്ല നീയത്ത് ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാണ് നീയത്ത് അത് വാക്കുകൊണ്ട് പറയുന്നതല്ലേക്കാൾ അവിടെ കൂടുതൽ ദൈർഘ്യനേരം നിന്ന് ഓതുന്നതിനേക്കാൾ അവൻ റുക്കോവും സുജൂതും ചെയ്യുന്നതിനേക്കാൾ അവൻ പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങളെല്ലാം വെടിഞ്ഞ് അവൻ പിടിക്കുന്ന നോമ്പുകളെക്കാൾ ഒരു വിദ്യാർത്ഥി രാപകലില്ലാതെ പഠിക്കുന്നതിനേക്കാൾ അവന്റെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ വരുന്ന നീയത്തിനാണ് കൂലി എന്ന് നബി മുഹമ്മദ് മുസ്തഫ അതല്ലേ ഉസ്താദ് പാടിയ വൈത്ത് നമ്മൾ ചൊല്ലിയത് നീയത്തിൽ നന്നായാൽ എന്തും നീ ചെയ്യടോ പിന്നിൽ നിന്ന് തള്ളി തരുമോ നന്നായാൽ നന്നായാൽ നിന്റെ നീ കർമ്മങ്ങളിലേക്ക് ർമ്മിക്കോ ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു മഹാപണ്ഡിതൻ നീയത്ത് വെച്ചു അദ്ദേഹത്തിന്റെ നീയത്ത് എന്താണ് ആ സ്ഥാപനത്തിലൂടെ ആയിരക്കണക്കിന് ആലിമ്യങ്ങൾ പഠിച്ചിറങ്ങണം അവർ ഞാൻ മരിക്കുമ്പോ എനിക്ക് വേണ്ടി ചെയ്യും ഒരു പള്ളി നിർമ്മിക്കുന്ന നിർമ്മാതാവ് നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കൾ നമുക്ക് നിർമ്മിച്ചു തന്ന ഈ പള്ളിയിൽ നീയത്ത് വെച്ചത് എന്തായിരുന്നു ഞാൻ എന്റെ മരണശേഷവും എന്റെ കാലശേഷവും എന്റെ നാട്ടുകാർക്ക് നിസ്കരിക്കാൻ ഒരു പള്ളി അല്ലേ സഹോദര ഒരു വൃക്ഷം നടുമ്പോൾ ഇന്ന് നാം തിന്നുന്ന അല്ലെങ്കിൽ അല്ലെങ്കിൽ പറിക്കുന്ന തേങ്ങ നാം റബ്ബർ അല്ലെങ്കിൽ നാം ഒരിക്കലും നമ്മുടെ കൈകൊണ്ട് നട്ടതല്ല അവരുടെ കാരണവന്മാർ നട്ടു മുളർപ്പിച്ച് കഷ്ടപ്പെട്ട തെങ്ങിന്റെ തേങ്ങയാണ് ഇന്ന് ഞാനും നിങ്ങളും ഭക്ഷിക്കുന്നതെങ്കിൽ അവരുടെ നീയത്തതായിരുന്നു എന്റെ മക്കൾ എന്റെ കുടുംബം അവർ ഭക്ഷിക്കണം അവർ നല്ലതാവണം അവിടെയാണ് അതിന്റെ പ്രതിഫലം എന്ന് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ പ്രതിഫലം നമ്മുടെ നീയത്തിനാണെന്ന് നമ്മുടെ നീയത്തുകൾ നന്നാവണം നമ്മുടെ നീയത്തുകൾ നന്നാവണം ഒരിക്കലും നമ്മുടെ നീയത്ത് ദുനിയാവാകാൻ പാടില്ല ഒരിക്കലും നമ്മുടെ നീയത്ത് ഈ ലോകത്തിന്റെ ഭൗതിക നേട്ടങ്ങളാവാൻ പാടില്ല ഒരിക്കലും ആവാൻ പാടില്ല ഒരു കർമ്മങ്ങളിലും ഇന്ന് ഒരു വാദന്റെ വേദിവ സംഘടിപ്പിക്കുന്നത് തന്നെ ആ സംഘാടകരുടെ ലക്ഷ്യം അവിടെ അറിവ് അല്ല പലരുടെയും ഒരു ഭൂരിഭാഗം അതിന്റെ പിന്നിൽ ഒരു നിർമ്മാണ പ്രവർത്തനം അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു പള്ളിയുടെ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുടെ അല്ലെങ്കിൽ ഒരു വിവാഹത്തിന്റെ ഇത് വേണ്ട എന്നല്ല ഇത് ചെയ്യണ്ട എന്നല്ല പക്ഷെ ലക്ഷ്യം അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതാകണം രണ്ടാമതാണ് മറ്റുള്ളത് സഹോദരങ്ങൾ വേണ്ട രൂപത്തിൽ അത് മനസ്സിലാക്കണം അള്ളാഹു തോഫിക്ക് തരട്ടെ ഇവിടെ മജിലിസുകൾ സംഘടിപ്പിക്കണ്ട എന്നല്ല നമ്മുടെ മുൻകാലങ്ങളിൽ മഹാനായ മുഹിയുദ്ദീഷി റളിയല്ലാഹു അള്ളാഹു അടക്കമുള്ള മഹാന്മാരായ പണ്ഡിത പ്രഭുക്കൾ തുടങ്ങുന്ന സുബഹി വാളുകൾ ഉണ്ടായിരുന്നു ഒരു ലക്ഷം പേർ അതിൽ പങ്കെടുത്തായിരം പേര് അമുസ്ലിമീങ്ങൾ അമ്പതിനായിരം പേർ മുസ്ലിമീങ്ങൾ അമ്പതിനായിരം അമുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളായിട്ട് തിരിച്ചു പോകുന്നു എന്ന് ചരിത്രം പറയുമ്പോൾ നീയത്ത് നന്നായത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ പല പല സംഭവങ്ങളുടെയും പല പ്രസ്ഥാനങ്ങളുടെയും പരാജയം അത് നീയത്ത് നന്നാവാത്തത് കൊണ്ടാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ച ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഏത് അമൽ ചെയ്താലും ു പറയുന്ന സഹോദരങ്ങളെ ഇന്ന് നമ്മുടെ നീയത്തായി മാറി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എല്ലാം ദുനിയാവാണ് നമ്മുടെ നേട്ടങ്ങൾ ദുനിയാവിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ നിമിഷവും കൂടുതൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ സംസാരങ്ങൾ എനിക്ക് ആ സ്ഥാനം കിട്ടണം എനിക്ക് ഇന്ന സ്ഥാനം കിട്ടണം അതിനു വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത് അല്ല നാളെ എന്റെ ആഹ്റത്തിന് വേണ്ടിയല്ല ഞാൻ മറ്റുള്ളവരോട് കയർക്കുന്നത് എന്റെ ആഹ്റത്തിന് വേണ്ടിയല്ല ദുനിയാവിൽ എന്റെ എന്റെ സ്റ്റാറ്റസിന് കേടുവരുന്ന ഒരു ഞാൻ നിൽക്കില്ല ദുനിയാവാണ് ദുനിയാവിൽ നമുക്ക് വലിയ പേരുണ്ടാവണം അല്ല

പോകുന്ന ഒരു പണ്ഡിതൻ അവന്റെ മനസ്സിലെ നീയത്ത് അവിടെ നിന്ന് കിട്ടുന്ന ചിക്കിളിയാണെങ്കിൽ അതിനെപ്പറ്റി അള്ളാന്റെ സമ്പത്താണെങ്കിൽ രാജ്യത്തിന്റെ ഭരണാധികാരികൾ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ അവരുടെ നീയത്ത് സമ്പത്താണെങ്കിൽ അവരുടെ നീയത്ത് രാജ്യത്തിന്റെ അമൂല്യമായ കേട്ടുകൊള്ളുക ഒരു മനുഷ്യന്റെ അവന്റെ കണ്ണിന്റെ മുന്നിൽ എന്തൊരു വാക്കാൻ നോക്കിയേ അവന്റെ കണ്ണിന്റെ മുന്നിൽ ദാരിദ്ര്യത്തെ ഇങ്ങനെ നിർത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ െ ദുനിയാവിന്റെ പരക്കെ പോയവർക്കൊന്നും ഇന്ന് വരെ രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല ഒരു മഹാൻ ഉദാഹരണം പറയുന്നുണ്ട് ദുനിയ ഒരു നിഴല് പോലെയാണ് ദുനിയ ഒരു നിഴല് പോലെയാണ് എന്റെ സഹോദര ഇന്ന് വരെ എങ്കിലും നമ്മുടെ നിഴലിനെ പിടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ ഒരു നല്ല വെയില് നമ്മുടെ നിഴല് കാണാൻ കഴിയുന്നുണ്ട് ഈ നിഴല് പിടിക്കാൻ പോകും തോറും നിഴൽ എങ്ങോട്ടാ പോണേ അങ്ങോട്ട് അങ്ങോട്ട് പോയി പിടിക്കാൻ പറ്റുള്ളൂ ഇതാ ദുനിയാവ് എത്ര കിട്ടിയാലും മതിയാവാത്ത ദുനിയാവ്

പിന്നെ അവൻ അതിലേക്ക് ഇങ്ങനെ ആകൃഷ്ടനായി ആഗ്രഹത്തോടുകൂടി എന്നാലോ എന്നാലോ അവൻ തിരിഞ്ഞു നടന്നു വെയിലത്തവൻ തിരിഞ്ഞു നടന്നു എന്നാ എന്താ സംഭവിക്കണത് അതേ വെയിലത്തവൻ തിരിഞ്ഞു നടന്നാൽ എന്താ സംഭവിക്കുന്നത് നിഴലവന്റെ കൂടെ വരും അല്ലേ നിങ്ങൾ നടന്നു ഒക്കെ വെള്ളി പോയിട്ട് വെളിയിൽ പോയിട്ട് നോക്കിയിട്ട് നിഴല് നിങ്ങളുടെ കൂടെ വന്നില്ലെങ്കിൽ നിങ്ങൾ ദുനിയാവ് അന്വേഷിച്ച് വെക്കോ ദുനിയെ നമ്മൾ നടക്കുമ്പോൾ നിഴല് നമ്മളെ കൂടെ വരും മഹാന്മാര് പഠിപ്പിക്കണം ഉദാഹരണം ആ നിഴൽ നമ്മളെ കൂടെ വരുന്നത് പോലെ ദുനിയ് നമ്മുടെ കൂടെ വരും ഇവിടെ ഏത് ആലിമ്യങ്ങളാണ് ഇജ്ജത്തില്ലാതെ മരണപ്പെട്ടു പോയത് ദുനിയാവിന് വേണ്ടി ജീവിച്ച ഏത് പണ്ഡിതനാണ് മരണപ്പെട്ടു പോയപ്പോൾ ദരിദ്രനായിട്ട് മരിച്ചത് അള്ളാഹുവിന് വേണ്ടി ജീവിച്ച ഏത് മഹാന്മാരാണ് ദരിദ്രനായി ആരും മരിച്ചിട്ടില്ല ദരിദ്രനായിട്ട് ആരും മരിച്ചിട്ടില്ല ഹജ്ജ് ചെയ്ത ഒരാൾ അവൻ ദരിദ്രനാകില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ ആ ഹജ്ജ് മാത്രം തരട്ടെ അവന്റെ ഹൃദയത്തിൽ എല്ലാ സമ്പത്തുകളും ഒരുമിച്ച് കൂട്ടിക്കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് എന്റെ പൊന്നാരം ത്തുകളാഹുവിന് വേണ്ടി ആകട്ടെ നമ്മൾ പിന്നും ഭക്ഷണം നമ്മൾ ധരിക്കുന്ന വസ്ത്രം നമ്മൾ തൂക്കുന്ന സുഗന്ധം നമ്മൾ നടക്കുന്ന ഓരോ കാൽ ചവിടുകളും അത് ദുനിയാവിന് വേണ്ടിയാകണ്ട അത് ദുനിയാവിന്റെ സമ്പത്ത് നേടിയെടുക്കാൻ വേണ്ടിയതാകണ്ട അങ്ങനെയാണെങ്കിൽ വല്ലാഹി പരിശുദ്ധമായ കുറാൻ തിരുവചന പറഞ്ഞു പഠിപ്പിച്ചു തരികയാണ് അവൻ ദരിദ്രനായിട്ടാണ് മരിച്ചു പോകുക അവൻ നിന്യനായിട്ടാണ് മരിച്ചു പോവുക അവൻ ഒന്നുമില്ലാത്തവനായിട്ട് ാണ് മരിച്ചു പോവുക ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ മമ്മിനെ

നന്മ ചെയ്യുന്നത് നല്ലൊരു വാക്കു പറയുന്നത് രണ്ടുപേര് തമ്മിലടിക്കുമ്പോൾ മസുലഹത്തുണ്ടാക്കുന്നത് രണ്ടുപേര് ഫിത്തിന് പറയുമ്പോൾ ആ കുഴപ്പങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നത് എല്ലാം ഓരോ പ്രവർത്തനങ്ങളും ഓരോ അനക്കങ്ങളും ഓരോ അടക്കങ്ങളും ി പരിച്ച് ലോകത്തിന്റെ പ്രചണ്ഡ പ്രചാരണത്തിനായി കടന്നു വന്ന സൃഷ്ടിപ്പിന്റെ ഏറ്റവും വലിയ ഉദാരതയായിട്ട് നമ്മളെ സൃഷ്ടാവായ പടച്ചുര അവനിക്ക് വേണ്ടിയല്ലാതെ ചെയ്തോഴിലാകട്ടെ അതുകൊണ്ട് നിനക്ക് ദുനിയാവിൽ നേട്ടമുണ്ടാവില്ല അതുകൊണ്ട് ആഹിറത്തില് നേട്ടമുണ്ടാകില്ല അള്ളാഹുവിന്റെ റസൂല് നമുക്കത് പഠിപ്പിച്ചു തരികയാ വിചാരണ ചെയ്യുന്ന നാളിലുണ്ടല്ലോ നാപ്പത്തി ഒന്ന് വിഭാഗമായി റസൂലിന്റെ ഉമ്മത്ത് കടന്നു വരുന്ന വേണ്ടി വേണ്ടി ചിലവഴിച്ച സമയത്തെ കുറിച്ച് സംസാരിച്ച തമാശകൾ ആവശ്യമില്ലാതെ ഓരോ സെക്കൻഡിനെ ഓർത്തും നിന്റെ വിരൽ നീ കടിച്ചു മുറിക്കുമെന്ന് നബി മുഹമ്മദ് നീ ചെയ്യുന്ന കർമ്മങ്ങൾ ഒരിക്കലും കർമ്മത്തിന്റെ വലിപ്പത്തിനേ പ്രതിഫലമില്ല ഹജ്ജിന്റെ തവാഫിന്റെ തവാത്തിനും പ്രതിഫലമില്ല നിസ്കാരത്തിന്റെ നിന്നെ കാണിക്കുന്ന കാട്ടായങ്ങൾക്ക് പ്രതിഫലമില്ല പ്രതിഫലം എന്തിനെന്നറിയോ നിന്റെ ഹൃദയത്തിൽ അല്ലാഹു മാത്രം കാണുന്ന അല്ലാഹു മാത്രം ദർശിക്കുന്ന നിന്റെ ഹൃദയം അത് നന്നായോ ആ നീയത്ത് നന്നായോ നിന്റെ അമലുകൾ കുറവാണെങ്കിൽ അതൊരു നിസ്കാരമേ ഉള്ളൂ ഉള്ളു ഇലാഹയില്ലാ നന്മയെ നീ ചെയ്തിട്ടുള്ള അതുകൊണ്ട് നിനക്ക് സ്വർഗത്ത് കിടക്കാമെന്ന് കൂമ്പാരം പോലെ കുരുമ്പാരം പോലെ അമലുകളുമായിട്ട് ആസുറത്തിൽ ചില ആൾക്കാർ വരും നിസ്കാരക്കാരാണ് നോമ്പുകാരാണ് വരും നരകത്തങ്ങ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു അല്ലാഹു രക്ഷിക്കട്ടെ രക്ഷിക്കട്ടെ ഹൃദയം നമുക്ക് ഒരുമിച്ച് ും കേൾക്കുന്ന നിങ്ങളും ഇത് നന്നായില്ലെങ്കിൽ പിന്നെ വിജയമില്ല ഇവിടെ രണ്ടുപേരടിക്കുമ്പം നമ്മൾ അതിനടുത്ത് മുതലെടുപ്പാണ് അവനടുത്തു പോയി പറയും വേണ്ടി കഴിയട്ടെ ഇവിടെ ഒന്ന് വേറെ പറയും അങ്ങനെ നമ്മൾ തമ്മിലടിപ്പിച്ച് മുതലെടുക്കുന്ന

രകത്താണ് കൊല്ലപ്പെട്ടവൻ നിരകത്താണ് മുസ്ലിമീങ്ങൾ കാഫ്രീങ്ങൾ രണ്ട് മുസ്ലിമികൾ നമ്മൾ പരസ്പരം തമ്മിലടിച്ചു തമ്മിലടിച്ചപ്പോൾ ഒന്നവൻ നരകത്ത് കൊല്ലപ്പെട്ട ഒന്നവൻ നരകത്താണെന്ന് നമുക്ക് ബുദ്ധിയൊണ്ട് ചിന്തിക്കാം അടിച്ചു കൊന്നിട്ടാണ് അവനെ ഈ കൊല്ലപ്പെട്ടവൻ എന്തിന്റെ നരകത്ത് പേരിലെ പറയുകയാണ് തക്കൽ മുസ്ലിമാൻ കൊല്ലപ്പെട്ടവൻ നരകത്താണെന്ന് റസൂൽ പറഞ്ഞു സഹാബാക്കൾക്ക് അത്ഭുതായി കൊന്നവന്റെ കാര്യം ശരിയാണ് കൊല്ലപ്പെട്ടവൻ എന്താണ് നബിയെ നരകത്ത് പോകുന്നത് ഞാൻ വിഷയം നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട് അപ്പൊ ഒരു സഹോദരൻ വന്ന് സംശയം ചോദിക്കുകയും ചെയ്തു കൊല്ലപ്പെട്ടവൻ രകത്ത് എന്തിനാ പോകുന്നത് അള്ളാന്റെ റസൂല് മറുപടി കൊടുത്തു സഹാബാക്കളെല്ലാം സംശയം ചോദിച്ചു എന്താ നബിയെ കൊല്ലപ്പെട്ടവൻ എന്തിനാ രകത്ത് പോകുന്നത് അവൻ അക്രമിക്കപ്പെട്ടവനല്ലേ നബിയെ അള്ളാന്റെ റസൂല് പറഞ്ഞു അവൻ ഒരവസരം കിട്ടിയിരുന്നെങ്കിൽ അവനെ കൊല്ലുമായിരുന്നു അതാണ് കാരണം അവൻ ഉദ്ദേശിച്ചിരുന്നു മറ്റവനെ തട്ടാൻ പക്ഷേ നടന്നില്ല അവൻ അറ്റാക്ക് ചെയ്ത് കൊന്നു നബി മുഹമ്മദ് മുസ്തഫ മാറാവട്ടെ ലാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ സഹോദരങ്ങളെ സുഗന്ധം പൂശുമ്പോ പോലും നമ്മൾ സുഗന്ധം പൂശൂലേ ഒരു കല്യാണത്തിന് പോകുമ്പോൾ സ്പ്രേ അടിക്കൂലേ അടിക്കണ എന്തിനു വേണ്ടിയാ അതുപോലും അള്ളാന്റെ ബഹുമാനപ്പെട്ട തങ്ങൾ രേഖപ്പെടുത്തി വെച്ചു സുഗന്ധം അടിക്കുമ്പോൾ നിന്റെ എന്താവണം നീ വസ്ത്രം ധരിക്കുമ്പോൾ നിന്റെ നിയം എന്താകണം നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്തിനാ വസ്ത്രം ധരിക്കേണ്ടത് ഓർത്തു മറയാൻ എന്തിനാ ചെരുപ്പ് ധരിക്കുന്നത് കാലിൽ ചെളി പറ്റാതിരിക്കാൻ എന്തിനാ വാച്ച് കെട്ടുന്നത് സമയം നോക്കാൻ ഇതൊക്കെ ഭൗതികതയാണ് ഇതൊക്കെ ഭൗതികതയാണ് പിന്നെ ഇതെങ്ങനെ ആത്മീയതയാ പിന്നെ ഏതെങ്കിലും കൂലി കിട്ടും കിട്ടും എല്ലാ നിങ്ങൾ ചെയ്യുന്ന എല്ലാത്തിനും ഞാൻ കൂലി തരാൻ പരിശുദ്ധ ഇസ്ലാമിന്റെ പാഠം നിങ്ങൾ ബാത്റൂമിൽ പോകുന്നതിന് പോലും കൂലിയുണ്ട് നമ്മുടെ ആവശ്യമല്ലേ പോകാതിരിക്കാൻ പറ്റുമോ അങ്ങനെ കൂലി എന്തിനാ അത് പോകേണ്ടതുപോലെ പോയാൽ അത് നീയത്തിനുണ്ടായാൽ നീ ഭക്ഷണം കഴിക്കുന്നതിന് നിങ്ങൾക്ക് കൂലിയുണ്ട് ഏതുവരെ നിന്റെ ഭാര്യയുമായിട്ട് നീ ബന്ധത്തിൽ ലൈംഗികമായ ബന്ധത്തിൽ ഏർപ്പെടുന്നതിനു വരെ ബാഹുവിന്റെ അടുക്കൽ കൂലിയുണ്ട് എന്തൊരു മതമാണ് സഹോദരങ്ങളെ എന്തൊരു പരിശുദ്ധിയാണ് ഇതിനുള്ളത് നീ ചെയ്യുന്ന നീ പറയുന്ന ഓരോ സംസാരത്തിനും പ്രതിഫലമുണ്ട് നിങ്ങളുടെ രൂപങ്ങളിലല്ല അള്ളാഹു നോക്കുന്നത് എന്നല്ല റബ്ബ് നോക്കുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും ആ ഹൃദയത്തിൽ നിന്ന് വരുന്ന കർമ്മങ്ങളിലേക്കുമാണ് അള്ളാഹു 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 നന്നാക്കി നന്നാക്കി തരട്ടെ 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 പറ മനുഷ്യ നന്നാവൂല കൂലി തരാതിരിക്കട്ടെ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നതാണ് അല്ല കൂലി തരട്ടെ തരാതിരിക്കട്ടെ ഞാൻ ചെയ്യുവാണ് ചെയ്യരുത് ദുനിയാവില ആഹ്രത്തിലുമില്ല എന്തോ ആവട്ടെ ഞാൻ അതങ്ങ് ചെയ്യാൻ പോവാണ് ചെയ്യരുത് ചെയ്യുന്നോ അള്ളാഹ് വേണ്ടി നീ പണിക്ക് പോണ മക്കൾക്ക് വേണ്ടിയാകാം നിന്റെ വേണ്ടിയാകാം ഭക്ഷണം പക്ഷെ അള്ളാഹുവിനാണ് കാരണം എന്താ നിനക്ക് ഭാര്യയെ തന്നതും ഭാര്യ എത്തുന്നതും റബ്ബാണ് നിനക്ക് മക്കളെ തന്നത് അല്ലയുണ്ട് നീ മീമിക്കാൻ വിൽക്കാൻ പോകുമ്പോഴും നീ പച്ചക്കറി വിൽക്കാൻ പോകുമ്പോഴും നീ മാർക്കറ്റിൽ പോകുമ്പോഴും നീ പണ്ഡിതനായിട്ട് സേവനം ചെയ്യുമ്പോഴും മാത്രമല്ല കൂലി ചായ ചായക്കട ചായ കട നടത്തിയിട്ട് കച്ചവടം നടത്തുന്നവരും കൂലി ഉണ്ട് എങ്ങനെ നടത്തിയാൽ അല്ല പറയുന്നത് പടച്ചോനെ ഞാനേ കിട്ടുന്ന കാശുവി എന്റെ ഉപജീവനം നടത്തും പിന്നെയോ നീ പറഞ്ഞ രൂപത്തിൽ ഞാൻ അടുക്ക കൂലിയുണ്ട് സംഭവമാണ് നീ സുഗന്ധം പൂശി നോക്ക് ഹദീസാണ് ഒരുവൻ അങ്ങോട്ട് അത്ര പൂശി നമ്മള് സ്വാഭാവികമായിട്ട് അത്ര പൂശ് എന്തിനാണ് ആയക്കോ നല്ല മോണാട്ടറ അത് പറയാൻ വേണ്ടി നമ്മൾ നമ്മളങ്ങനെ ചിന്തിക്കുന്നത് അല്ലെ അങ്ങനെയല്ല അങ്ങനെയല്ല ചിന്തിക്കേണ്ട ഭയങ്കരമായ നീ അള്ളാഹുവിന് വേണ്ടി സുഗന്ധം അള്ളാഹുവിന് വേണ്ടി സുഗന്ധം വേണ്ടി സുഗന്ധം പൂശി പൂശാനായിട്ട് നമ്മൾ സുഗന്ധം പൂശിയിട്ട് വേണോ അള്ളാഹു സുഗന്ധം കിട്ടാൻ എന്ന് ചിന്തിക്കരുത് അള്ളാഹ് ഇപ്പൊ നമ്മളെ നിസ്കാരം കിട്ടിയിട്ട് വേണ്ട അള്ളാഹുവിന്റെ തറ ഉയർന്നു പോവാൻ അപ്പൊ ഞാനോ നിങ്ങളോ ഒരാൾ അസറും നിസ്കരിച്ചില്ല അള്ളാഹുവിന്റെ തറഞ്ഞ താന്നും പോകില്ല അള്ളാഹുവിന് ഒരു കുഴപ്പവും വരൂല്ല ഒരു കോട്ടവും പറ്റൂല്ലേ നോമ്പ് പിടിച്ചല്ലേ ഇത് നമ്മൾ എന്തോ ചെയ്തതും അള്ളാഹു എന്തോ കിട്ടുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ അനുസ്കരിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ സഹാബാക്കൾ അങ്ങനെയല്ലായിരുന്നു അള്ളാന്റെ റസൂൽ അങ്ങനെയല്ലായിരുന്നു അവര് ചെയ്ത അമലുകളെ പറ്റി അവര് ഇന്ന് വരെ അഭിമാനം പറഞ്ഞിട്ടില്ലായിരുന്നു അവര് രാത്രി മുഴുവനും പൊട്ടിക്കരഞ്ഞിട്ട് പകലന്തിയോളം ഒരു പണിയെടുത്തിട്ട് അലിയാരതങ്ങി പുല്ലു പറഞ്ഞു സഹോദരങ്ങളെ അള്ളാന്റെ റസൂൽ ആടുമേക്കാൻ പോയവരായിരുന്നു കീറിയ ജുബയും മുണ്ടും തുന്നിട്ട് റസൂൽ ഉടുത്തിട്ട് പോയിരുന്നു അള്ളാന്റെ റസൂല് പട്ടിണി കടന്നിരുന്നു അള്ളാന്റെ റസൂല് നമ്മളോ നമ്മളോ പട്ടിണി എങ്ങാൻ ഒരു അങ്ങോട്ട് ദിവസമായിട്ട് പിന്നെ റബ്ബ് നമ്മളെ കൈ കിട്ടുന്നുള്ള വർത്താന പട്ടിണി കിടന്നിട്ട് ഒരു നേരത്തെ വെള്ളം പോലും കുടിക്കാനല്ലാതെ ചെയ്തു റബ്ബേ എനക്ക് വേണ്ടിയാണ് ഞാൻ പട്ടിണി കിടക്കുന്നത് സമ്പത്തിന്റെ കൂമ്പാരം കൊണ്ട് കയ്യിൽ കൊടുത്തപ്പോൾ സഹോദരങ്ങളെ അതാണ് നീമ നീയത്ത് നന്നാവുക എന്ന് പറയുന്നത് അതാണ് നോക്ക് വേണ്ടി വേണ്ടി ഒരുവൻ ഒരുവൻ സുഗന്ധം സുഗന്ധം അല്ലാഹുവിന് അവൻ കയ്യാമത്ത് നാളിൽ വരുന്നത് എങ്ങനെയെന്നറിയോ അവർ എഴുന്നേറ്റ് നാളിൽ അവൻ വരുന്നത് എങ്ങനെയെന്നറിയോമി അവൻ നാളെ വരുമെന്ന് ഒരുവൻ സുഗന്ധം പൂശിയിട്ട് കല്യാണത്തിൽ പോയി എന്തിനു വേണ്ടി ആ താത്തായും ഈ കാക്കായും അവിടെയും സ്മെല് കിട്ടണം വേണ്ടി നമ്മൾ വേണ്ടിയാണ് ീനാണ് ഹദീസുള്ളത് മന്ത് തൊയ്യ ബലിയല്ല മറ്റു ഹദീസുകളിൽ പെണ്ണുങ്ങൾ മണം കിട്ടാൻ വേണ്ടിയിട്ട് അത്ര അടിക്കുന്നവനെന്നുണ്ട് പെണ്ണുങ്ങൾക്കൊരു മണം കിട്ട അവരെ ശ്വസിച്ചോട്ടെ അന്യവര് കേട്ടിട്ട് പറഞ്ഞോട്ടെ ഓഫീ ദുർഗന്ധമായിട്ട് പതിനാളി വരുമ്പി മുഹമ്മദ് രക്ഷിക്കട്ടെ ഒരു സുഗന്ധം പൂശുന്നതിന്റെ വിധി ഇതാണെങ്കിൽ പിന്നെ ഖുർആൻ കുറുഹനോന്നത് പറയണോ ഖുർആൻ നിസ്കരിക്കുന്നത് പറയണോ നോമ്പ് പിടിക്കുന്നത് പറയണോ പള്ളിയിൽ ഞാൻ ഞാൻ ഇവിടെ നോമ്പ് പിടിച്ചാ ഈ മഹലിന് മൊത്തം അറിയും ഉച്ചക്ക് വിഷമിക്കാത്ത നോമ്പരഞ്ഞു വൈകുന്ന ചടിക്കാത്ത നോമ്പു നോമ്പ് പറഞ്ഞാ ആ നോമ്പ് ഈ മുള്ളം കൊന്ന് പള്ളിക്കകത്ത് പോലും

അതുകൊണ്ട് ഇവിടെ നമ്മളെല്ലാവരും ഞാൻ ആരെയും നമ്മൾ എല്ലാവരും ഞാൻ നല്ലവനെന്ന് പറഞ്ഞിട്ട് പറയുന്നതല്ല എനിക്ക് നന്നാവണം നമ്മൾ എല്ലാവരും ഒരുമിച്ച് എന്ന് നീ എടക്ക് മുസ്ലിമേ എന്റെ പൊന്നാര മൂലെ അല്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല അല്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല അള്ളാഹു രക്ഷപ്പെടുത്തില്ല എന്ത് ചെയ്താലും ബക്കറ്റ് വരുന്നുണ്ട് പത്ത് രൂപ ഇടുന്നത് അള്ളാഹുക്ക് വേണ്ടി ഇങ്ങനെ ഇടുമ്പോ ആ വോട്ടേ പത്ത് എല്ലാം ആഴ്ച ഇടുന്നത് ഒരു പത്ത് കിടക്കട്ടെ ഏറ്റവും ചീഞ്ഞതേ ഇടുവുള്ളൂ അതിനകത്ത് കാരണം ആരും അറിയൂലോ കൈ വെക്കാൻ പറഞ്ഞാലാണ് പതിനായിരം വീഴുള്ളൂ ഇടുന്നൂറ് അതിനകത്ത് പള്ളിക്ക് വരുമാനം ഉണ്ടാവട്ടെ ആരും അറിയാത്ത അതിനകത്ത് സ്വർണ്ണമൊക്കെ ഇടുന്ന എന്തോരം പെണ്ണുങ്ങൾ എന്നറിയ വാതിന്റെ ആരും അറിയില്ല പബ്ലിസിറ്റിക്ക് വേണ്ടി നമ്മൾ ഒന്നും ചെയ്യേണ്ട അതിനാണ് ലോകമാന്യത ചെറിയ ചെറിയ ചെറിയൊരു ഭാവമാണ് അതുപോലെ തന്നെ ചെറിയ ചെറിയെന്നല്ലാൻ്റെ റസൂൽ വിശേഷിപ്പിച്ച ഞാൻ രണ്ട് അക്ഷരം പറഞ്ഞാൽ എല്ലാവരും അത് അറിയണം െ അള്ളാഹു നല്ല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ സഹോദരങ്ങളെ പൊന്നാര ഇതൊന്നും എല്ലാം വേണ്ടി ചിന്തിച്ചാൽ അത് പറയുന്ന എനിക്ക് നമ്മളെ അങ്ങനെ ചെയ്ത ചെയ്താൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു അതാണ് ഇതിന്റെ ഫലം അതാണ് ഇതിന്റെ ഫലം അല്ലാഹു നമുക്ക് മാറാവട്ടെ അള്ളാഹു നമുക്ക് നൽകി ഇതിന്റെ അനുഗ്രഹിക്കുമാറാവട്ടെടുത്ത ማይተን መቅደስ ያርተ ጀያ